ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നു? സുഖം തന്നെ. ഈ ചെടി നിങ്ങൾക്കറിയാമോ? ഇതാണ് ആവണക്ക്, കാസ്റ്റർ ഓയിലൊക്കെ പറയുന്നില്ലേ, ഇതാണ് ഇതാണ് ഇതിൻ്റെ കായ. ഇത് കുറച്ചും കൂടി വലുതാകും. ഇതാ ഇത് നമ്മുടെ ഒരു സ്ഥലത്ത് വന്നതാണ്. അവിടെ തൊട്ടരികെ തന്നെ നിറയെ ആവണക്ക് ചെടികളാണ്. ഇത് തനിയെ മുളച്ച് വളർന്നതാണ്. ഇതൊരു തോട്ടം പോലെയുണ്ട്, കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. ആവണക്കെണ്ണ പണ്ടൊക്കെ നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ മാറ്റാൻ വേണ്ടിയും വയറിളക്ക വയറിളക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുകയാണ്. എന്തിലേറെ പണ്ട് കാലങ്ങളിൽ ഗർഭിണികൾക്ക് പ്രസവവേദന വന്നപ്പോൾ ആവണക്കെണ്ണ കൊടുക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സയൻറ്റിഫിക് എന്താണെന്നറിയില്ല. ഇപ്പോൾ ഇത് കൂടുതലും ഇത് ഉപയോഗിക്കുന്നത് സ്കിൻ കെയറിന് വേണ്ടിയാണ്. ഈ പെൺകുട്ടികളൊക്കെ മുഖത്ത് നാച്ചുറലായിട്ടുള്ള ഗ്ലൈസിങ്ങിന് ഇതിനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് കാസ്റ്റർ ഓയിൽ. അതിൻ്റെയൊക്കെ വില കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇതാ ഇവിടെ ആർക്കും വേണ്ട, ഇതിങ്ങനെ വളർന്ന് നിറയെ കായ്ച്ചു നിൽക്കുകയാണ്. കായൊക്കെ പറിക്കാറില്ല. മുന്നേ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു, ഇങ്ങനെ ഒരു ചെടി നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി നട്ടു കഴിഞ്ഞാലോ. ഇപ്പോൾ ഏതായാലും ഇതിൽ നിന്നൊരു ചെടി എടുക്കും, എന്നിട്ട് വീട്ടിൽ നടും. ആ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഇതാണ് ഇതിൻ്റെ കായ. ഇത് കായ മൂത്ത് കഴിഞ്ഞാൽ ഇത് പറക്കി ഉണക്കി എടുക്കുകയാണ്. ഇത് ഇങ്ങനെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഉണങ്ങിയത് ഇത് ഇതിങ്ങനെ ഇളകി ഇതിൻ്റെ വിത്തുകൾ കിട്ടും. കാണുന്നില്ലേ? ഈ വിത്തുകളാണ് നമ്മൾക്ക് കാസ്റ്റർ ഓയിൽ ഉണ്ടാക്കുന്നത്. ഈ കാസ്റ്റർ ഓയിൽ കാര്യമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ സ്കിൻ കെയർ, ഹെയർ ഗ്രോത്ത്, പിന്നെ അതുപോലെ എഡിബിൾ നമ്മുടെ മെഡിസിനൽ വാല്യൂസിന് അതും കൂടി ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ അങ്ങനെ സുലഭമായിട്ടില്ലെങ്കിലും പല സ്ഥലങ്ങളിലും ഇത് കാർഷികമായിട്ട് തന്നെ ചെയ്യുകയും വളരെ വില കൂടിയ ഒരു നാണയവിളയും കൂടിയാണ്. ഇതാ ഇത് കാണാനും ചെടിയും കാണാനും നല്ലതാണ്. ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ എൻ്റെ പിന്നെ അറിവിനനുസരിച്ച് ഇത് നാല് കൊല്ലത്തോളം നിൽക്കും. അതിൽ കായ്കൾ വലുതും ചെറുതൊക്കെ ആയിട്ട് പിടിക്കും. പിന്നെ ഇതിൽ പല തരങ്ങളുമുണ്ട്. ഇതിൽ ചുവപ്പ് കളർ കാസ്റ്റർ ഉണ്ട്, ഇതുപോലെ വലിയ ജയൻറ്റ് കാസ്റ്റർ എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ ആവണക്ക് ചെടികളുണ്ട്. ഇത് സാധാ ആണ്, നാടനാണ്. ഇതാ നിങ്ങൾക്ക് ഈ വിവരം ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് വന്നത്. നിങ്ങൾക്കിത് ഉപകരിക്കുന്നു കരുതുന്നു. Thank you for watching. Bye bye.